കേരളത്തിലെ അതിപുരാതനമായ ഒരു ക്ഷേത്രകലയാണ് ചാക്യാർകൂത്ത്. ഈ കലാരൂപം മുൻകാലങ്ങളിൽ ചാക്യാർ സമുദായത്തിൽപ്പെട്ടവർ മാത്രമാണ് അവതരിപ്പിച്ചിരുന്നത്. അതിനാൽ ചാക്യാർകൂത്തെന്ന പേരും വന്നു. പണ്ട് ക്ഷേത്രങ്ങൾക്കുള്ളിലെ കൂത്തമ്പലങ്ങളിൽ മാത്രമാണ് കൂത്ത് അവതരിപ്പിച്ചിരുന്നത്. ഒരാൾ മാത്രമാണ് ഇതിൽ അഭിനയിക്കുന്നത്. അയാൾക്ക് വിദൂഷകന്റെ വേഷമാണ്. കഥ പറയുന്നതിനൊപ്പം ആംഗിക സാത്വിക അഭിനയത്തിലൂടെ ചാക്യാർ അവതരണം ഹൃദ്യമാക്കുന്നു. പുരാണ കഥാവതരണത്തിനിടയ്ക്ക് സമകാലീന ജീവിതാവസ്ഥകളെക്കൂടി അനാവൃതമാക്കി ധാർമ്മിക പ്രചോദനത്തിനുതകുന്ന തരത്തിലാണ് കൂത്ത് അവതരിപ്പിക്കുന്നത്. ആദ്യാവസാനം പരിഹാസ രൂപത്തിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. അരി, മഞ്ഞൾ, കരി എന്നിവ കൊണ്ടാണ് ചാക്യാർ മുഖമെഴുതുന്നത്. മുഖത്തും നെഞ്ചിലും കൈമുട്ടിനു മേലെയും അരിമാവുകൊണ്ടണിയും. കണ്ണിൽ വീതിയിൽ കണ്ണെഴുതി വാലിടും. നെറ്റി, മൂക്ക്, കവിളുകൾ, താടി, നെഞ്ച്, കൈകൾ എന്നിങ്ങനെ 14 ഭാഗങ്ങളിൽ ചുവന്ന പൊട്ടുണ്ട്. മീശയ്ക്ക് മേൽക്കൊമ്പും കീഴ്ക്കൊമ്പുമുണ്ട്. ചെവിപ്പൂക്കളും കുടുമയും വാസിയും പീലിപ്പട്ടവുമുണ്ടാകും. കൈകളിൽ കടകം, മാറിടത്തിൽ പൂണൂൽ എന്നിവയുണ്ടാകും. ഒരു ചെവിയിൽ തെച്ചിമാലയും മറ്റേതിൽ വെറ്റിലച്ചുരുളും വയ്ക്കും.
പോകയല്ലോ ചെയ്യുന്നത്. ആയത് ഈ മനുഷ്യർക്ക് എത്ര കഷ്ടം. മനുഷ്യജന്മം എളുതായിട്ട് ലഭിക്കുന്ന ഒരു വസ്തുവാകുന്നത്. ആയതൊക്കെ അവയും കൊള്ളാം. സുകൃത ദുഷ്കൃതങ്ങൾ തുല്യങ്ങളായിരിക്കുന്ന സമയത്തിങ്കലേ പുരുഷാർത്ഥ സിദ്ധ്യർത്ഥം ഇതം ജന്മം എന്നാണ് പറയാ. അപ്പൊ നാല് കാര്യമേ സാധിക്കാനായിട്ടുള്ളൂ. അത് ഏതൊക്കെയാണ് ഈ നാല് കാര്യങ്ങള്? എല്ലാം ഞാൻ വായു വിളിച്ചിരിക്കണ ആളുകൾ. സ്വാമിൻ സത്യമിതം നഹി പ്രിയതമേ സത്യം കുതക്കാമിന ഇത്യൈവം ഹരജാഹ്നവി ഗിരിസുധാ സങ്കൽപ്പിതം പാതുവാ. ഈ ഭർത്താക്കന്മാരുടെ പുരികത്തിന്റെ കൊടിയൊന്നല്ലെങ്കിൽ പുരികക്കൊടിയൊന്ന് ചലിച്ചു കഴിഞ്ഞാൽ ഭാര്യമാർക്ക് കാര്യം മനസ്സിലാവും. ഇല്ലേടോ, അങ്ങനെയല്ലേ? കൈകെട്ടിയിരിക്കണ ഇരിപ്പ് കണ്ടാ അറിയാം വീട്ടിലും ഇങ്ങനെ തന്നെയാ. പേടിയില്ലാത്ത ആളുകളില്ല. ഭഗവാനാണെങ്കിലും പേടിയുണ്ടേ. പാർവതി ദേവി എന്തെങ്കിലും കാരണവശാൽ മുഖത്ത് നോക്കി മനസ്സിലിരിപ്പ് കണ്ടുപിടിച്ചാ തീർന്നു, കുടുംബം തീർന്നു, പ്രശ്നമായി. കഥകളൊക്കെ കേട്ടിട്ടില്ലേ? ഈ കാര്യം അറിയില്ലാത്തത് കൊണ്ടാണ്, ഈ രഹസ്യം അറിയില്ലാത്തത് കൊണ്ടാണ്. സത്യം കുതക്കാമിന, കാമികളായിട്ടുള്ള പുരുഷന്മാർക്ക് സത്യമെന്നൊന്നില്ല, ഇല്ല. അവര് അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള ശംഭു മഹാദേവ കിരാതമൂർത്തി നമഃ. ഇത്രയും നേരം എന്നോടൊപ്പം സഹകരിച്ച നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. രൂപം ഭാരതീയൻ്റെ സ്വന്തം സ്വത്താണ്. ഭൂമിയിൽ ഭാരതത്തിലല്ലാതെ ലോകത്തിൻ്റെ ഏത് രാജ്യത്ത് ചെന്നാലും ഇത്തരമൊരു കലാരൂപം കാണാൻ സാധിക്കില്ല. യഥാർത്ഥ ലക്ഷ്യബോധത്തിലേക്ക് മാനവരാശിയെ പിടിച്ചു നടത്തുന്ന ഒരു കലാരൂപമാണ് ചാക്യാർകൂത്ത്. വിദേശ രാജ്യങ്ങളിലെല്ലാം ചെന്നാൽ സ്റ്റാൻഡപ്പ് കോമഡി ഷോ പോലുള്ള പ്രോഗ്രാം കാണാം. പക്ഷെ അതൊന്നും ചാക്യാർകൂത്തുമായിട്ട് തുലനം ചെയ്യാൻ സാധിക്കില്ല. കാരണം ഒരു മനുഷ്യന് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് ഭഗവത് പാതാരവിന്ദങ്ങളിൽ ലയിച്ചു ചേരുകയാണ്. മോക്ഷപ്രാപ്തിയാണ് മനുഷ്യന്റെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യമെന്നുള്ളതാണ് ഭാരതീയ സിദ്ധാന്തം. ഈ ബൃഹത്തായ ആശയത്തിലേക്ക് മാനവരാശിയെ പിടിച്ചു നടത്താൻ കെൽപ്പുള്ള കലാരൂപമാണ് ചാക്യാർകൂത്ത് തുടങ്ങിയിട്ടുള്ള ക്ഷേത്ര കലാരൂപങ്ങൾ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വൈകൃതങ്ങൾ രാവിലെ പത്രമെടുത്ത് വായിച്ചാൽ അറിയാം. തട്ടിപ്പ്, വെട്ടിപ്പ്, കൊള്ള, കൊല, താടനം, പീഡനം തുടങ്ങിയ അധർമ്മ വാർത്തകൾ മാത്രമേ നമുക്ക് വായിക്കാനുള്ളൂ. ധാർമ്മികമായിട്ടുള്ള എന്തെങ്കിലും വാർത്തകൾ വായിക്കാൻ സാധിക്കുന്നുണ്ടോ? വളരെ അപൂർവമായിട്ടൊക്കെയാണ് എന്തെങ്കിലും നല്ല നന്മ ചെയ്ത ആളുകളുടെ വാർത്തകൾ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. ശരിയല്ലേ? ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ ഏജിൻ്റെ ഒരു ആവറേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു 35 വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരാണ് മിക്കവാറും അക്രമകാരികൾ, അപകടകാരികളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്, സമൂഹത്തിന് വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നത്, ദോഷമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ? എന്തുകൊണ്ടാണ് ഇത് വളർന്നു വരുന്ന തലമുറ ഈ അധർമ്മത്തിന്റെ പാതയിലൂടെ പോകുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടില്ലെങ്കിൽ ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചു. കാരണക്കാര് നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. ഇന്ന് നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ നമ്മൾ അവരെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള കോഴ്സാണ്, പെട്ടെന്ന് ജോലി കിട്ടാനുള്ള കോഴ്സ്, പെട്ടെന്ന് പണം ഉണ്ടാവണം. അല്ലാതെ ജീവിത മൂല്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല. ഈ ജീവിത മൂല്യത്തെക്കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ടാണ് ഒരു വയോധികൻ വണ്ടി ഇടിച്ച് വഴിയിൽ കിടന്നാൽ കൂടെ നിന്ന് സെൽഫി എടുക്കുന്ന ആളുകളെ കാണാം. പക്ഷെ അയാളെ ഒന്ന് ആശുപത്രിയിൽ എത്തിക്കണമെന്നുള്ള മനോഭാവം അപൂർവത്തിൽ അപൂർവമായിട്ട് ചിലർക്കെങ്കിലും കാണാൻ സാധിക്കുള്ളൂ. എന്തുകൊണ്ടാണ്? ധാർമ്മിക ബോധമില്ലാത്തത് കൊണ്ട്. ഈ ധാർമ്മിക ബോധം എങ്ങനെയാണ് വളർത്തിയെടുക്കാൻ സാധിക്കുക വളർന്നു വരുന്ന തലമുറയ്ക്ക്? അതിനാണ് ഇത്തരം ക്ഷേത്രകലകൾ ഉപകരിക്കുക. നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളെ ക്ഷേത്രകലകൾ, ക്ലാസിക്കൽ കലാരൂപങ്ങൾ, ഈ മറ്റേ സിനിമാറ്റിക് ഡാൻസ് ഒന്നും പഠിപ്പിച്ചിട്ട് കാര്യമില്ല. ഏതെങ്കിലും ക്ലാസിക്കൽ നൃത്തം പഠിപ്പിക്കുക, ക്ലാസിക്കൽ ചെണ്ടയായിക്കോട്ടെ, മദ്ദളമായിട്ട് മൃദംഗമായിക്കോട്ടെ, ഏതെങ്കിലും ഒരു കലാരൂപം പഠിപ്പിക്കുക. ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, കഥകളി തുടങ്ങിയിട്ടുള്ള നിരവധി കലാരൂപങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു കലാരൂപം പഠിപ്പിക്കുക. ഈ കലാരൂപങ്ങളൊക്കെ പഠിപ്പിക്കുക വഴി അവരുടെ ധാർമ്മിക ചിന്താഗതി വർദ്ധിച്ചു വരുന്നത് അച്ഛനമ്മമാർക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. അവരുടെ ധാർമ്മികമായിട്ടുള്ള ചിന്താഗതി എന്ന് പറഞ്ഞാൽ അവരെ സാത്വികമായിട്ടുള്ള ചിന്താഗതി വളർന്നു വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം കലാരൂപങ്ങളോട് നിങ്ങൾ കാണിക്കുന്ന ആഭിമുഖ്യം നാൾക്കുനാൾ വർദ്ധിച്ചു വരട്ടെ എന്ന പ്രാർത്ഥനയോടൊപ്പം ഈ ക്ഷേത്രാങ്കണത്തിൽ ചാക്യാർകൂത്ത് അവതരിപ്പിക്കാൻ അവസരമൊരുക്കി തന്ന ഉത്സവാഘോഷ കമ്മിറ്റിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. വളരെ ആസ്വദിച്ച് ഇത്രയും നേരം എന്നോടൊപ്പം സഹകരിച്ച നിങ്ങളുടെ ഏവരുടെയും പാതാരബിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഈ എളിയ കലാകാരൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.